അവരെ കണ്ടുമുട്ടിയടുത്ത് വെച്ച് നിങ്ങൾ അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുക എന്നാണ് ഖുർആനിലുള്ള കൽപ്പന. ഇനി മതപരിത്യാഗികളെ എന്ത് ചെയ്യണമെന്നാണ് മുഹമ്മദ് പറഞ്ഞതെന്ന് അറിയണ്ടേ? ഹദീസ് വായിക്കാം. അബ്ദുള്ള നിവേദനം: നബി ഒരിക്കൽ ഞങ്ങളോട് പ്രസംഗിച്ചു. അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, അവനാണ് സത്യം. അല്ലാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും ഞാൻ അല്ലാഹുവിന്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കുന്ന ഒരു മുസ്ലിമിന്റെയും രക്തം അനുവദനീയമല്ല. മതം ഉപേക്ഷിച്ച് സംഘടിത സമൂഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവൻ, വിവാഹിതനായ വ്യഭിചാരി, കൊലക്കുറ്റം ചെയ്തവൻ എന്നീ മൂന്ന് പേരുടേതൊഴികെ. സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 28 ഹദീസ് നമ്പർ 26. ഒരു മുസ്ലിമിന് കൊല്ലാൻ അനുവാദമുള്ളത് മൂന്ന് കാറ്റഗറിയിൽ വരുന്ന മുസ്ലിങ്ങളെ മാത്രമാണ്. വേറെ ഒരു മുസ്ലിമിനെയും കൊല്ലരുത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി ഇസ്ലാം മതം ഉപേക്ഷിച്ച് സമുദായത്തിൽ നിന്നും പുറത്തേക്ക് പോയവരാണ്. അങ്ങനെയുള്ള മുസ്ലിങ്ങളുടെ രക്തമൊഴുക്കാൻ മുസ്ലിങ്ങൾക്ക് അനുവാദമുണ്ട് എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. ബാക്കി.